ആ, എന്തോ?
ഇന്നാ അമ്മ.
എന്തോ കളെ മീൻ? ആ മീൻ കിട്ടിയോ?
ആ.
നോക്കട്ടെ.
ഇന്നാ.
കേറി വാ. നീ എവിടെ പോന്ന്? അയ്യോ, അയല, വാള. വാള നമുക്ക് വറുക്കാം.
ആ.
അയല നമുക്ക് തേങ്ങ അരച്ച് കറി വെക്കാം.
ആ.
ഇഷ്ടപ്പെട്ടോ? അപ്പൊ മക്കളെ, ഞാൻ അയല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കറിയിലിടാനുള്ള സാധനങ്ങളാണ്: പച്ചമുളക്, കറിവേപ്പില, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി. ഇനി നാളികേരം അല്ലെങ്കിൽ തേങ്ങ, അത് തിരുമ്മി ഇതിൽ വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായ മസാലകളാണ് ഈ ഇരിക്കുന്നത്. കണ്ട്, ഇത് കാശ്മീരി മുളക് പൊടിയാണ്. കുറച്ച്, അതായത് ഒരു അര ടീസ്പൂൺ ഉലുവ, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഒരല്ലി വെളുത്തുള്ളി, രണ്ടല്ലി ഇഞ്ചി, രണ്ട് കതിർപ്പ് കറിവേപ്പില, ചുമന്നുള്ളി, പുളി. ഇത്രയുമാണ്. ഇതെല്ലാം കൂടെ ചേർത്താണ് നമ്മൾ ഗ്രേവിക്ക് അരയ്ക്കാൻ തയ്യാറാക്കുന്നത്. അപ്പൊ ഞാൻ ഇത് അരച്ചിട്ട് വരട്ടെ. അമ്മച്ചി ചട്ടി തീ കത്തിച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, ചട്ടി അടപ്പത്ത് വെച്ചു. ഇനി നമുക്ക് ഫൈനായിട്ട് ഞാൻ അരച്ച അരപ്പ് അതിലോട്ട് ഒഴിക്കാം. അപ്പൊ ഇതിനകത്ത് ഈ അരപ്പിൽ എന്തൊക്കെയായിരുന്നു അമ്മച്ചി ചേർത്തത്? തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവ, ചുമന്നുള്ളി, ഇച്ചിരി ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പുളി. ഇത്രയും സാധനങ്ങളാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. അപ്പൊ അത് നമുക്കൊന്ന് കലക്കി അടപ്പയിലോട്ട് വെക്കാം. അയല തേങ്ങ അരച്ച് വെക്കുമ്പോഴാണ് സാധാരണ നമ്മൾ വറുത്തുലുവ ചേർക്കണം. അത് അത്യാവശ്യമാണ്, കറിക്കൊരു ടേസ്റ്റ് കിട്ടും. ഉലുവ വറുത്തത് അതിനോടൊപ്പം ചേർത്ത് അരച്ചാൽ ആ കറിക്കൊരു ഗുണമെന്നാണ് അമ്മച്ചിമാർ പറഞ്ഞു തന്നിട്ടുള്ളത്. ഉലുവ ചേർത്ത് തന്നെ വെക്കണം. അപ്പൊ അമ്മച്ചി അതുകൊണ്ട് ഉലുവ ചേർത്ത് തന്നെ അരച്ചിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിരിക്കുന്നത്. വലിയ എരിവൊന്നുമില്ല. അപ്പോൾ നമുക്ക് എരിവിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ ബാക്കി കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ അതും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ദാ കൂടുതൽ ഞാൻ എടുത്തിട്ടുണ്ട്. അമ്മച്ചി എന്തോ കൂടുതൽ പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവുള്ള പച്ചമുളകാണ്. സ്വല്പം ഇഞ്ചി, സ്വല്പം വെളുത്തുള്ളി, ഒരു തക്കാളി. ഇത്രയും സാധനങ്ങളാണ് തേങ്ങ അരച്ച അയിലക്കറിക്ക് നമ്മൾ ചേർക്കുന്നത്. അപ്പൊ സ്വല്പം വെള്ളവും കൂടെ ചേർക്കാം. കാര്യം കുറുകുറാന്നിരിക്കുന്നു, അയല വേവണം, ഗ്രേവി ഇച്ചിരി വേണം. അപ്പൊ അമ്മ സ്വല്പം വെള്ളവും കൂടെ ചേർത്തിട്ട് ഉപ്പും കൂടെ ചേർക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഒന്ന് അടച്ചു വെച്ച് തിളയ്ക്കട്ടെ. അപ്പൊ മക്കളെ, അയലക്കാരുടെ ഗ്രേവി തിളയ്ക്കട്ടെ. ഈ സമയത്ത് നമുക്ക് ഇപ്പുറത്ത് അടുപ്പില്ല വാളായും കൂടെ ഉണ്ടായിരുന്നല്ലോ, വാള മീൻ നമുക്കൊന്ന് വറുക്കാം. അതിനായിട്ട് ഞാൻ അതിനൊരു പാൻ അടപ്പേ വെച്ചിട്ടുണ്ട്. അതിനൂടെ ഞാൻ അടുപ്പിൽ തീ കത്തിക്കുകയാണ്. നമുക്കതും കൂടെ ഇതിനോടൊപ്പം തന്നെ പാൻ ഒന്ന് ചൂടാകട്ടെ. ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിക്കാം. അപ്പൊ എണ്ണ ഒഴിക്കുന്നതിന് മുമ്പേ നമുക്ക് 2-3 കറിവേപ്പില വെച്ച് കൊടുക്കാം. കാരണം ഒരു മണവും കിട്ടും, മീനൊട്ട് കരിയത്തുമില്ല. എന്താ എങ്ങനുണ്ട് ഐഡിയകൾ? ഇങ്ങനെയൊക്കെ വേണം, പൊടിക്കൈകളൊക്കെ ചേർത്ത് വേണം ചെയ്യുക. അപ്പൊ ഇതാണ് നമ്മുടെ വാള മീൻ. അപ്പൊ വാള മീൻ നമുക്ക് വറുക്കാം. അപ്പൊ ഇനി ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. കല്ല് ചൂടായിട്ടുണ്ട്. നമുക്ക് മീൻ വറക്കി വെച്ച് കൊടുക്കാം. അമ്മച്ചി ഇതൊന്ന് മാറിനേറ്റ് ചെയ്ത് വെച്ചിരുന്നതായിരുന്നു. അപ്പൊ അതാണ്ടേ, ഇതാ കണ്ടല്ലോ, വാള മീൻ പറക്കി വെച്ച് കൊടുക്കാം. ഡിസ്റ്റൻസ് ഇട്ട് വെച്ചാലാ നമുക്ക് ഇളക്കി എടുക്കാൻ എളുപ്പമായിരിക്കും. ഒത്തിരി അടുക്കി പറക്കണ്ടല്ലോ, 2 വട്ടം പറക്കണമെന്നല്ലേ ഉള്ളൂ, അത് കുഴപ്പമില്ല. തൽക്കാലം ഇത് മതി. അത് ഇതിൻ്റെ ഇടയ്ക്ക് വേവട്ടെ. അപ്പൊ കറി നന്നായി തിളച്ചിട്ടുണ്ട് കണ്ടോ. നമുക്കിനി മീൻ കൊടുക്കാം. തക്കാളിയും പച്ചമുളകൊക്കെ ഏകദേശം വേവായി. നമുക്ക് മീൻ കൊടുക്കാം. കൈ കൊള്ളാതെ ഓരോന്നിനെ അകത്തി അകത്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മുടെ ഫ്രൈ ചെയ്യാൻ വെച്ചത് വെന്തോണ്ടേയിരിക്കുകയാണ്. നന്നായിട്ടൊന്ന് മൊരിയട്ടെ. മൊരിഞ്ഞതിന് ശേഷം അതിനെ മറിച്ചിട്ട് കാണിക്കാം. ഇതിപ്പോ നമ്മൾ മീൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മീനൊന്ന് നന്നായിട്ട് തിളച്ച് വെച്ചിട്ട് അടച്ചു വെക്കാം. അപ്പോൾ നമുക്ക് കറി നോക്കാം. നമ്മുടെ കറി വെന്ത് കഴിഞ്ഞു. ഇച്ചിരി കറിവേപ്പില കൂടെ കൊടുക്കാം. കറി നന്നായി വെന്തു. അതിനോടൊപ്പം തന്നെ ഫിഷ് ഫ്രൈയും ശരിയായിട്ടുണ്ട്. കറി വാങ്ങി വെക്കാൻ നേരമായി. അമ്മച്ചി കറി വാങ്ങി വെക്കണം. നല്ല രീതിയിൽ കറി പറ്റി. അപ്പോൾ ഗ്രേവി നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് ടേസ്റ്റ് നോക്കിക്കോട്ടെ. ഉപ്പും പുളിയും എല്ലാം എല്ലാം മിതമായിട്ടുണ്ട്. ഇനി അമ്മ കറി വാങ്ങി വെച്ചിട്ട് വരാം കേട്ടോ. അമ്മ കറിയും ഫ്രൈ ചെയ്ത മീനും ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കൊച്ചുമോക്ക് വിളമ്പിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ കൊച്ചുമോക്കായിട്ട് ഞാൻ വിളമ്പിയതാണ്. ഇനി കൊച്ചുമോക്ക് ഞാനിതൊന്ന് വാരി കൊടുക്കട്ടെ. അതിനായിട്ട് ഇതാ വറുത്ത മീനൊന്നോട് ഇച്ചിരി പിച്ചി, വറുത്ത മീൻ പിച്ചി കപ്പയുമായിട്ട് ആദ്യമേ അതങ്ങ് കൊടുക്കട്ടെ കൊച്ചുമോക്ക്. എങ്ങനുണ്ട്?
കൊള്ളാം.
സൂപ്പർ, അടിപൊളി. ആ, അപ്പോഴാ എല്ലാവരും അയല കറി വെച്ച് കൂട്ടണം, വാള വറുക്കണം, കപ്പയും ചോറുമായിട്ട് കഴിക്കണം. സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.